Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു day in my life. അപ്പോൾ ചെറിയൊരു ഷോപ്പിങ്ങും പിന്നെ കുറച്ച് ക്ലീനിങ്ങും കുറച്ച് വീട്ടിലെ കുറച്ച് കാര്യങ്ങളും എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മാങ്ങന്റെ അവസാന ഘട്ടമാണ് തോന്നുന്നുണ്ട്. ഇതാ കുറച്ച് ചേലമാങ്ങ കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമൊക്കെ ഞങ്ങൾ കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളതാണിത്. ഇത് നല്ല പഴുത്തതാണ് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. ചേലമാങ്ങക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. പിന്നെ ഇതാ ഇത് കുറേ ആയി, ഒരു മാസത്തിൽ കൂടുതലായിട്ടോ ഈ വാഷിംഗ് ലിക്വിഡ് ഉണ്ടാക്കാനായിട്ട് ഒരാൾ അയച്ചു തന്നതാണ്. ഇതുവരെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ അറിയില്ല, ചെയ്യാനൊരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. പിന്നെ അതാ രാവിലെ ഒരു 9-10 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാനിതാ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഇക്കാക്ക വന്നിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. നല്ല മഴയാണല്ലോ, ഒരാഴ്ചയോളായിട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിന്നിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ട്. ചവലൊക്കെ പ്ലാവിൻ്റെ ഇലയൊക്കെ തൊഴിഞ്ഞിട്ട് ആകെ വൃത്തികേടായി. അപ്പോൾ എന്താ ആകെ ചീഞ്ഞ് അലിഞ്ഞ് നടക്കുമ്പോൾ പിന്നെ അവിടെ വൃത്തികേടാണ്, കൊതുകും വരും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാക്ക തന്നെയാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയത്. അപ്പോൾ ഞാനത് കണ്ടിട്ടില്ല. ഇനി കാക്ക വന്ന സൗണ്ട്, വണ്ടീൻ്റെ സൗണ്ട് കേട്ടപ്പോൾ പിന്നെ ഞാൻ വേഗം ക്യാരറ്റ് ഉണ്ടല്ലോ പുഴുങ്ങി വെച്ചത് തലേന്ന്, അപ്പോൾ അത് ജ്യൂസ് അടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേക്കും ആളിതാ പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി പിന്നെ അതാ ഞങ്ങളെല്ലാവരും കൂടി കാക്കനെ ഹെൽപ്പ് ചെയ്ത് കുറച്ച് സമയം കാക്ക ഉണ്ടായിട്ടുള്ളൂ കേട്ടോ, എന്നാലും തുടങ്ങി തന്നതാണ്. തുടങ്ങി തന്നാൽ പിന്നെ നിങ്ങൾ മടിയില്ലാതെ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്താണ്. വാവ ഉണ്ടായിനി ആ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. ഞാൻ പറഞ്ഞില്ലേ നാത്തൂൻ്റെ മോളെ നിക്കാഹൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഓൻ വന്നിട്ട് പിന്നെ 2-3 ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഓൻ തിരിച്ചു പോയത്. വന്നാൽ അങ്ങനെയാണ്, പിന്നെ പോകാനൊരു മടിയാണ് ആൾക്ക്. പിന്നെ 2 ദിവസം എക്സ്ട്രാ ഒക്കെ ലീവൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വന്നാലും അവനക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കാതെ നിൽക്കലുമില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ക്ലീനിങ് ഉണ്ടാവും. അത് ഓന് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഞങ്ങൾ ചെയ്യുമ്പോൾ ഓന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നോക്കിക്കൊന്നുമില്ല അവന്. ഓന് ചായകുടി കഴിഞ്ഞിട്ട് കുട്ടികളെ കൂട്ടാൻ വേണ്ടി പോയതാണ്. ഇഷുമോനും ബേബിയും ഒക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ ഓന് മദ്രസ ഇല്ല 2 ദിവസം, ഒരു 3 ദിവസത്തെ മദ്രസേൻ്റെ ലീവ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ അങ്ങനെ വന്നതാണ് കേട്ടോ. 2 ദിവസം നിന്ന് അങ്ങനെ ഓൻ തിരിച്ച് പോവുകയും ചെയ്ത്. അങ്ങനെ ഓനെ കൂട്ടാൻ പോയി വരുന്ന സമയത്ത് ഇവിടെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ അതാ ജ്യൂസൊക്കെ അടിച്ച് വരുമ്പോഴാണ് ഈ പണി കണ്ടത്. പിന്നെ ഞാനും ഇതിൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്ത്. പിന്നെ കൊലായി ഒന്ന് കഴുകാനുണ്ട് ഇനി. കാരണം എന്താ വെച്ചാൽ ഈ മഴ ആയതുകൊണ്ട് പൂച്ച നല്ലോണം കൊലായിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രോമം ഉണ്ടാവും, പിന്നെ അതേപോലെ കാല് അതിൻ്റെ ചവിട്ടടയാളം ഉണ്ടാവും. പിന്നെ അതാ റെയിൻകോട്ടൊക്കെ ചാരുപടീൻ്റെ മേലെ കൊണ്ടുപോകുന്ന പാടിടും, നനഞ്ഞ പാട്. പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് വെള്ളമൊക്കെ പോക്കി എടുത്ത് വെക്കേണ്ട പണിയാണ് പിന്നെ ഉണ്ടാകുക. അപ്പോൾ ഇവർ രണ്ടാളും കാക്കായാലും മാവായാലും പിന്നെ റെയിൻകോട്ടൊക്കെ കൊണ്ട് പിന്നെ വേറെ ആരിടാൻ സ്ഥലമില്ല, അതുമല്ല ഉണങ്ങുകയില്ലല്ലോ, നല്ല മഴയല്ലേ. അപ്പം പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് പിന്നെ കൊലായി കഴുകാൻ പോവുകയാണ്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കുട്ടികളെ വിളിച്ചാൽ മതിയെന്നേ തോന്നിപ്പോയിട്ടോ. ബേബിയാണ് പറഞ്ഞാൽ കേൾക്കൂല, അങ്ങനെ അകത്തേക്കും കൊലായിലും അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ പിന്നെ ഓലയും കൂട്ടി ക്ലീനിങ്ങിന്, അങ്ങനെ ആകുമ്പോൾ പിന്നെ വൃത്തികേടാക്കൂലല്ലോ. ക്ലീനിങ്ങിന് നല്ല ഹെൽപ്പായിന് കേട്ടോ ഓല്. പിന്നെ അതൊക്കെ ആകെ പൂച്ചട്ടിയൊക്കെ അതിൻ്റെ മേലേക്ക് വെച്ച് അതിനെ വെള്ളം അടിച്ച് ഒന്ന് കഴുകി, പിന്നെ ആ താഴെ വീണ് കിടക്കുന്ന ഇലകളൊക്കെ ഒന്ന് മാറ്റി ആ ഒരു പണിയാണ് കേട്ടോ കാക്ക നമുക്ക് ഹെൽപ്പ് ചെയ്ത് തന്നത്. ഫസ്റ്റ് തന്നെ തുടങ്ങി തന്നാൽ നമുക്ക് തുടങ്ങാനുള്ളൊരു എന്താ പറയുക, സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറയില്ലേ, അതേ ഒരു ട്രബിൾ ഉണ്ടായിന്. അപ്പോൾ 2 ദിവസമായി ഇങ്ങനെ പറയുന്നു ആ ചവല മാറ്റണം, ചട്ടി അങ്ങോട്ട് നീക്കണം എന്നൊക്കെ. പിന്നെ അത് ആ വാവ ഏറ്റെടുത്ത് ഓസിട്ടിട്ട് അപ്പുറത്ത് പോയിട്ട് ഓൻ ആ ചട്ടീൻ്റെ മേലുള്ള മണ്ണൊക്കെ കഴുകി കളയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്, രോഗങ്ങളൊക്കെ ഇഷ്ടംപോലെ വരാൻ സാധ്യതയുള്ള സമയമാണ് ഇപ്പോൾ അത്. സാധാരണ സ്കൂൾ തുറക്കുമ്പോൾ ജൂൺ 1-നാണ് മഴ പെയ്യൽ. പക്ഷേ ഇതിപ്പോൾ നേരത്തെ കാലത്തെ കാലവർഷം വന്ന് പിന്നെ ന്യൂനമർദ്ദം എല്ലാം കൂടിയായിട്ട് ആകെ ജഗപൊകയാണ്. മഴേൻ്റെ ചൂടുകൊണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി. പക്ഷേ മഴ പെയ്തപ്പോൾ അതുകൊണ്ടും കഷ്ടപ്പാടായി. മഴ ആയാലും വെയിലായാലും ഒക്കെ അധികമായാലും നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ മഴ പെയ്തോട്ടെ, മഴ ഇല്ലെങ്കിൽ അതും പ്രശ്നം തന്നെയാണല്ലോ. പിന്നെ നമ്മളെല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ ഹെൽത്ത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രോഗങ്ങൾ ഏറ്റവും കൂടുതൽ പെരുകുന്ന സമയമാണ്. ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും അങ്ങനെ വേണ്ട സകല സൂക്കേടും വരും. പിന്നെ കൊറോണ വന്ന് അതിലിയിലൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ട് പഠിച്ചോനെ അത് കേൾക്കുമ്പോൾ ഒരു ബേജാറാണ്. കാരണം അതിനോട് ദുരിതങ്ങൾ നമ്മൾ ഒരുപാട് അനുഭവിച്ചാണല്ലോ കൊറോണ കാരണം. നശിച്ചു പോയ കുടുംബങ്ങൾ പോലുണ്ട്. ആൾക്കാർ നഷ്ടങ്ങൾ വേറെ, സാമ്പത്തിക നഷ്ടങ്ങൾ വേറെ, അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് കൊറോണ വരുത്തിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മാരകമായ അസുഖങ്ങളൊന്നും ഇനി വരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് എല്ലാവർക്കും. പിന്നെ ദാ ഇപ്പോൾ ജ്യൂസിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. തണുപ്പായപ്പോൾ പിന്നെ ഉള്ളത് നശിപ്പിക്കാൻ പറ്റൂലല്ലോ. തലേന്ന് ഞാൻ പുഴുങ്ങി വെച്ചതാണ്. എപ്പോഴാണ് കാക്ക് അതിനാവശ്യം വരാറില്ല. അപ്പോൾ പറയും ജ്യൂസ് അടിച്ചുകൊണ്ടാ പറയുമ്പോൾ അങ്ങനെ പാലൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു കൊടുക്കലാണ്. അപ്പോൾ അതാ ഇപ്പോൾ അതാ പറയുന്നത്, ആർക്കൊരു താല്പര്യമില്ല ജ്യൂസൊന്നും കുടിക്കാൻ. കാരണം ഇപ്പം നല്ല തണുപ്പല്ലേ, അപ്പോൾ ചൂടുള്ള ചായ കോഫിയോ അതിനൊക്കെയാണ് ഇപ്പോൾ ആവശ്യക്കാരുള്ളതും അതിനാണ് ഇപ്പോൾ നമുക്കൊക്കെ ആഗ്രഹമുള്ളതും. ജ്യൂസൊക്കെ പോയി, ജ്യൂസിൻ്റെ സമയം കഴിഞ്ഞ്. ഇനിയിപ്പോൾ അടുത്ത ചൂട് വരട്ടല്ലേ, അപ്പം നോക്കാം. ഇവിടുത്തെ ഇനി വാവായാലും കാക്കായാലും നല്ലോണം ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ. അങ്ങനെ ക്ലീനിങ്ങിനൊക്കെ, അടുക്കളയിലെ പണിക്കല്ല, ഇതേപോലെ ക്ലീനിങ് പുറം ചുറ്റുള്ള പണിക്കൊക്കെ കാക്ക നല്ലോണം ഹെൽപ്പാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് ടൈമിന് ജോലിക്ക് പോവുകയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഓർഡർ അനുസരിച്ചിട്ടാണ് ഇപ്പോൾ പോവൽ. അതുകൊണ്ട് കുറേ സമയമൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ നല്ലോണം ഹെൽപ്പ് ചെയ്ത് തരും ചെയ്യും. അതന്നെ വലിയൊരു ഉപകാരം. എല്ലാം നമ്മൾ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഒരുപാട് പണിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഉപകാരം ഉണ്ട് കേട്ടോ ഇവരെ കൊണ്ട്. ഇവർ മുറ്റൊക്കെ ക്ലീൻ ആക്കുമ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ കൊലായി ഒന്ന് കഴുകട്ടെ എന്ന്. ഞാൻ പറഞ്ഞില്ലേ പൂച്ചൻ്റെ കാലടിയാളൊക്കെ ഉണ്ട്, അതൊന്ന് നല്ലോണം എൻ്റെ ഒരു ലിക്വിഡ് ഉണ്ട് ഇനി അത് ഒഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലോണം സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച്, പഴയ സ്ക്രബ്ബറൊക്കെ ഉണ്ടല്ലോ അതൊക്കെ എടുത്തിട്ടൊന്ന് ഉരച്ച് കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പണിയെടുക്കുമ്പോൾ പിന്നെ പല അഭിപ്രായങ്ങളാണല്ലോ, അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക അവിടെ ചെയ്യുക അവിടെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മക്കളെ അകത്തേക്ക് തന്നെ ഓടിക്കുകയാണ് കേട്ടോ. ഓല് ഇങ്ങോട്ട് വരണ്ട വിചാരിച്ചിട്ട് ഇങ്ങനെ ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി കളിച്ചാൽ നല്ല ചളി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്നുള്ളതിൽ അങ്ങനെ പറയുകയാണ് ഓലോട്. വാവ ഇവിടെ ലീവായി നിൽക്കുകയാണെങ്കിൽ തന്നെ നല്ലോണം ഹെൽപ്പാണ് കേട്ടോ. പുറത്തെ ബാക്ക് ഭാഗമൊക്കെ നല്ല ക്ലീൻ ചെയ്ത് തരും. അവിടെ നമ്മൾ പച്ചക്കറിയൊക്കെ കുഴിച്ചിടല്ലേ, ഓന് നല്ല ഇഷ്ടമാണ് പച്ചക്കറിയൊക്കെ കുഴിച്ചിടാനൊക്കെ. അപ്പോൾ കുറച്ച് ചീത്തൊക്കെ എനിക്ക് കേൾക്കും, ഇതൊന്ന് നന്നാക്കി നിങ്ങൾക്ക് കൃഷി ചെയ്തുകൂടെ അങ്ങനെ ആക്കിക്കൂടെ ഇതൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
കൊലായി അങ്ങനെ ഇങ്ങനെ ഉരച്ച് കഴുകേണ്ട ഇത് വരലില്ല കേട്ടോ. അപ്പോൾ അത് മഴ ആയതുകൊണ്ടാണ്. മഴ ആയാൽ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ആ കൊലായും ആ സ്റ്റെപ്പും പിന്നെ അതേപോലെ ആ ഇൻ്റർലോക്ക് ഇട്ട ആ ഭാഗമൊക്കെ നല്ലോണം ഉരച്ച് കഴുകേണ്ട സ്ഥിതി വരലുണ്ട്. കാരണം മുറ്റത്തുനിന്ന് ചളിയൊക്കെ അങ്ങോട്ട് കയറുമല്ലോ. അപ്പോൾ ആ ചളീൻ്റെ അടയാളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ ഒരു ഇടങ്ങേറാണ് നമുക്ക്. രാവിലെ തന്നെ എണീച്ചാൽ തന്നെ ആ കൊലായിലെ ചളിയും ആ സ്റ്റെപ്പുമ്മലെ ചളിയും മുറ്റത്തെ ചളിയൊക്കെ കാണുമ്പോൾ ഒരു ശല്യം പോലെ തോന്നും കേട്ടോ. പിന്നെ വേഗം ഇതൊക്കെ അതേപോലത്തെ ക്ലീനിങ് തന്നെയാണ്, വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഹെൽത്തിന് നല്ലോണം ശ്രദ്ധിക്കുകയും വേണം. മീനിനൊക്കെ നല്ല റേറ്റാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ ഉപകാരമായി. മീൻ കുറച്ച് ഒഴിവാക്കിയിട്ട് നമുക്ക് പച്ചക്കറിയിലേക്ക് കടക്കാൻ പറ്റുള്ളൊരു സമയമാണ് ഈ മഴക്കാലം. മഴ നല്ല അടിച്ച് പിടിച്ച് പെയ്യുന്ന സമയത്ത് ഈ മീനൊന്നും അങ്ങനെ കിട്ടൂല കേട്ടോ. ഒരു കടലിലൊന്നും പോവില്ല എന്ന് തോന്നുന്നുണ്ട്, ദൂരേന്ന് വരുന്ന മീനുകളാണ്. അപ്പോൾ അതുകൊണ്ട് അത് മീൻ കുറച്ചിട്ട് നമുക്ക് പച്ചക്കറിയിലേക്ക് തന്നെ കടക്കാം, അതാണിപ്പോൾ നല്ലത്. അതേപോലെ തന്നെ കുട്ടികളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. മഴയത്ത് വിടാതെയും പനി വന്നാൽ പിന്നെ മാറൂല, നമ്മൾ ഹോസ്പിറ്റലായിട്ട് കളിക്കേണ്ടി വരും. അപ്പോൾ അസുഖം വരുന്നതിന് മുമ്പ് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ അസുഖം വന്നിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ദാ ബേബി മഴയത്ത് കളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴേക്കും ഇതാ ഈ കാക്ക് ഓർഡർ വന്നപ്പോൾ കാക്ക് പോവുക കേട്ടോ. പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ നമ്മൾ ഇതാണ്. പിന്നെ കുട്ടികളിങ്ങനെ ഓല് വെറുതെ ഇരുന്ന് ചളി പിളി കളിക്കണ്ട വിചാരിച്ചിട്ട് ഓലയും കുറച്ച് പണിയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇനി. പിന്നെ മുറ്റത്ത് ആ ഇലയൊക്കെ തൊഴിഞ്ഞ് വേനൽക്കാലത്ത് വേഗം അടിച്ചാൽ നീങ്ങിന്. പക്ഷേ മഴയത്ത് ആ ഇലയൊക്കെ ഇങ്ങനെ ഈ ചളിയിൽ പറ്റി പിടിച്ചിട്ട് അതും വലിയൊരു ശല്യമാണ് കേട്ടോ. കൊതുകൊക്കെ നല്ലോണം വരും ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇലകളൊക്കെ തോണ്ടി തോണ്ടി അടിച്ചു തരികയാണ്. മുറ്റം കണ്ടല്ലോ, ഈ പ്ലാവിൻ്റെയും മാവിൻ്റെയൊക്കെ ഇല നല്ലോണം തൊഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ കുറച്ച് പണി ഞാൻ എടുത്തിട്ട് പിന്നെ ഞാൻ അകത്തേക്ക് പോയിക്കാട്ടോ ചെയ്തത്. വീട്ടിലുള്ള സമയത്ത് പിന്നെ വാവാണ് കേട്ടോ അധികവും ഈ ഫാൻ തുടച്ചേരൽ അങ്ങനത്തെ ക്ലീനിങ്ങിലൊക്കെ നല്ലോണം കൂടുതലുണ്ടായിനി. ഇപ്പോൾ ഫാൻ തുടയ്ക്കൽ ഇപ്പോൾ എൻ്റെ പണി മാത്രമായിട്ടുണ്ട്. ഇപ്പം ഇക്കാക്ക് ചില സമയത്ത് ഓർമ്മ ഉണ്ടാവില്ല, കാക്ക വീട്ടിലുള്ള സമയത്ത് അതൊന്ന് തുടപ്പിക്കുക തുടയ്ക്കുക വെച്ചാൽ നമുക്ക് തന്നെ തുടയ്ക്കുക. പക്ഷെ മേശയൊക്കെ പിടിച്ചലിച്ചിട്ട് അതിൻ്റെ മേലൊന്ന് വീണാലോ വിചാരിച്ചിട്ട് പേടിയാണ്. കാരണം വീട്ടിൽ ആരും ഉണ്ടാവില്ലല്ലോ വീണാലൊന്ന് കാണാനാണ്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലൊക്കെ വീട്ടിലുള്ള സമയത്താണ് ഞാൻ അത്തരം റിസ്ക് പണികളൊക്കെ ഇപ്പോൾ എടുക്കൽ. പിന്നെ അതേപോലെ നമ്മൾ വീടിൻ്റെ അകത്തൊക്കെ നല്ല തണുപ്പാണല്ലോ നിലത്തൊക്കെ. അപ്പോൾ ഒരു ചെരുപ്പ് ഉപയോഗിച്ച് നടന്നുകൊണ്ടിട്ടോ. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് കാലുവേദനയും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും നല്ല തണുപ്പത്ത് കൂടി നടക്കുമ്പോൾ. അപ്പോൾ ഈ ഞങ്ങൾക്കിവിടെ അകത്ത് കൂടി ചെരുപ്പിട്ട് കിടക്കുന്നൊരു ശീലമില്ല. ഇക്കാക്കൊക്കെയാണെങ്കിൽ അങ്ങനെ ചെരുപ്പിട്ട് കിടക്കണ ഇഷ്ടമില്ല. അപ്പോൾ എന്നാലും ഇങ്ങനെ ഈ ഒരു ബുദ്ധിമുട്ട് കാരണം ഒരു ചെരുപ്പ് വാങ്ങി തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ വേഗം ചെരുപ്പ് വാങ്ങി നാളെ കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെരുപ്പിടാതെ ഒരു കാരണവശാലും അകത്ത് കൂടി നടക്കണ്ട, കാരണം നല്ല തണുപ്പാണ്. ഇനി ടൈലിട്ടായാലും മാർബിളിട്ടായാലും എന്താണെങ്കിലും തണുപ്പ് നമുക്ക് പെട്ടെന്ന് മേലേക്ക് കയറും നമ്മളെ ശരീരത്തിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പ്രയാസങ്ങൾ നമുക്ക് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യണേ. മഴക്കാലത്ത് പ്രത്യേകമായിട്ട് നമ്മളെ ഹെൽത്തും ഒക്കെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. വേനൽക്കാലം പോലെയല്ല മഴക്കാലം, അത് ഡബിളായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം.
വാവ ക്ലീൻ ചെയ്യാൻ നിന്നപ്പോൾ പിന്നെ ഞാൻ വേഗം അകത്തേക്ക് പോയി നമുക്കുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കിട്ടോ. അപ്പോൾ ചീരൻ്റെ ഉപ്പേരിയും പിന്നെ അയില തേങ്ങ അരച്ച കറിയും കൂടിയാണ്. കുഞ്ഞനയിലാണ്, വേറെ ഒന്നും സ്പെഷ്യലായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്, ചില സമയത്ത് തോരുന്നുണ്ട്, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അത് അപ്പോഴേക്കും ഇക്കാക്ക വന്ന് ആ ട്രിപ്പ് പോയി വന്നപ്പോൾ അപ്പോഴേക്കും ഇത് നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ബേബി മഴയത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കുറച്ച് സമയം ഒന്ന് ഓനെ ഇടങ്ങേറാക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് മുറ്റത്തേക്ക് വിട്ടതാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് മഴയത്ത് കളിക്കാൻ വേണ്ടിയിട്ടും. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ പണിയെടുക്കാനൊന്നും ഒരു മൂഡും തോന്നില്ല കേട്ടോ. ഈ മഴയോട് മഴ ആയിട്ട് ശരിക്കും ഒരു എന്താണ് ഒരു മൂടി പൊതച്ച് കിടന്നുറങ്ങാനുള്ളൊരു ഇൻട്രസ്റ്റാണ് തോന്നുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ പിന്നെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് ക്യാരറ്റ് ഉപ്പേരി വെക്കാൻ എടുത്തതാണ്. ഞാൻ അന്ന് കാണിച്ചിട്ടില്ലേനി, ഈ ബോക്സ് ഫുള്ളായിട്ടുണ്ടേനി. അപ്പോൾ അത് ഒന്ന് രണ്ട് പ്രാവശ്യം ഉപ്പേരിയും വെച്ച് പിന്നെ ഒരു ജ്യൂസും അടിച്ചിട്ട് അതിൻ്റെ ബാക്കിയുള്ളതാണിത്. അപ്പോൾ നമ്മൾ ഉപ്പേരി വെക്കാനോ ജ്യൂസ് അടിക്കാനൊക്കെ എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ആ ഓൾറെഡി ഉള്ള വെള്ളം ഒഴിവാക്കിയിട്ട് വേറെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ വെക്കേണ്ടത്. അതേ വെള്ളത്തിൽ തന്നെ നമ്മൾ ആഴ്ചകളോളം വെച്ചാൽ ക്യാരറ്റ് ചീഞ്ഞു പോവും. മാറ്റി മാറ്റി വെക്കുകയാണെങ്കിൽ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ക്യാരറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഒരു കുഴപ്പം വന്നിട്ടില്ല കേട്ടോ. ഒറ്റ ക്യാരറ്റ് ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് തന്നെയാണ്. അപ്പോൾ കൂടുതൽ ക്യാരറ്റൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കണ്ടേ. ഇന്നിപ്പോൾ അതാ ഉപ്പേരി വെക്കാനുള്ളതാണ് കേട്ടോ എടുത്ത്. ഉപ്പേരി ക്യാരറ്റും ബീട്രൂട്ടും ആണ് കേട്ടോ ഇവിടെ ഇഷ്ടം. ക്യാരറ്റ് മാത്രമായിട്ട് വലിയൊരു താല്പര്യമില്ല, ഒരു ചെറിയൊരു മധുരമാണല്ലോ. ബീട്രൂട്ടും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതാ ചോറും കറിയൊക്കെ വെച്ചതിന് ശേഷം ഞാനിതാ പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഇപ്പം എൻ്റെ കുടുംബത്തിലൊരു കുടുംബസംഗമം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കുടുംബസംഗമത്തിലേക്ക് ഡ്രസ്സ് എടുക്കാനും പിന്നെ നാത്തൂൻ്റെ മോൻ്റെ കല്യാണം ഉണ്ട് എന്ന് പറഞ്ഞില്ലേനോ, ജൂൺ 15-നും 16-നുമാണ്. അപ്പോൾ അന്നേക്കും ഒരു ഡ്രസ്സായി. അപ്പോൾ രണ്ടും കൂടി ആയല്ലോ ഒരു ഡ്രസ്സ് എടുത്തിട്ട്. അപ്പോൾ ഞാൻ പോകാൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പ്ലാസ്റ്റിക് കവർ എടുക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതാണ് ഒരു അരമണിക്കൂർ ലേറ്റായി. അതൊക്കെ എടുത്ത് ചാക്കിലാക്കി അവർക്ക് കൊടുത്ത് അവരെ പറഞ്ഞയച്ച് പൈസ കൊടുത്ത് പറഞ്ഞയക്കുമ്പോഴേക്കും കുറച്ചും കൂടി സമയമായി. അപ്പോഴേക്കും മൂത്താപ്പൻ്റെ മക്കൾ ടൗണിൽ വന്ന് എന്നെ കുറേ കാത്തുനിന്ന് വിളി തുടങ്ങിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം പോലോട് പറഞ്ഞ് നിങ്ങൾ കയറി സെലക്ട് ചെയ്തോളി, അപ്പോഴേക്കും ഞാൻ വരാമെന്ന് പറഞ്ഞു. കോഴിക്കോട് മാവൂർ റോഡിലുള്ള കസവ് കേന്ദ്രയിലാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ വരുമ്പോഴേക്കും മൂത്താപ്പൻ്റെ മക്കളൊക്കെ സെലക്ട് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ദാ ഞാനിവിടെ അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട് റേറ്റൊക്കെ കുറവാണ്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് എന്നൊക്കെ, ജെൻസിനായാലും കുട്ടികൾക്കായാലും ലേഡീസിനായാലും ഒക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയലുണ്ടെങ്കിലും ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് പക്ഷേ ഇത് മൈൻഡിലേക്ക് വരലേ ഇല്ല. ഒക്കെ പറയുമ്പോൾ എനിക്കൊക്കെ ബസ് ഇറങ്ങുന്നോട് തന്നെയാണിത്. അപ്പോൾ എനിക്ക് സുഖമാണ് ഇവിടെ വന്ന് സെലക്ട് ചെയ്യാൻ സാധനങ്ങൾ വാങ്ങാനൊക്കെ. പക്ഷേ എന്താ അറിയില്ല, എൻ്റെ കണ്ണിൽ ഇത് പെട്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് വന്നപ്പോൾ ഇനി അടുത്ത് മുതൽ ഇവിടെ തന്നെ എന്നുള്ളതാണ് കേട്ടോ. അതാ മൂത്താപ്പൻ്റെ രണ്ട് മക്കൾ, ഒരാളൊരു ഭാഗത്തും ഒരാളൊരു ഭാഗത്തും കേട്ടോ. ഡ്രസ്സുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ കണ്ടമാനം ഡ്രസ്സുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനായി പോകും. അപ്പോൾ അങ്ങനെ തിരഞ്ഞ് അങ്ങോട്ട് തിരഞ്ഞ് മെറ്റീരിയൽ കുറേ നോക്കും, റെഡിമെയ്ഡ് കുറേ നോക്കും. എനിക്ക് റെഡിമെയ്ഡാണ് കേട്ടോ കൂടുതൽ താല്പര്യം ഇപ്പോൾ തോന്നുന്നത്. കാരണം അടിക്കൂലി കൊടുക്കണ്ടല്ലോ, നല്ല റേറ്റാണ് അടിക്കൂലിയൊക്കെ. ഇപ്പോൾ 400 500 ആണെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഞാൻ അടിക്കുന്നത് സെബ്യത്താത്താണല്ലോ എനിക്ക് അടിച്ചല്ലേ, അവർക്ക് 300 ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി അടിയാണ്. അപ്പോൾ ബേബി താത്തക്ക് പെട്ടെന്ന് സെലക്ട് ആയിട്ടോ. പക്ഷേ മറ്റേ ആൾക്കും എനിക്കുമാണ് കുറേ സമയം എടുത്തത്. അപ്പം ഞാനെടുത്ത ചുരിദാർ ഫ്ലെയർ, ചെറിയൊരു മിനി ഫ്ലെയർ എന്നൊക്കെ പറയില്ല, അതേപോലത്താണ്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് വെച്ചാൽ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് അവിടെ കണ്ടില്ല, എനിക്ക് ബാഗ് ഒക്കെ എൻ്റെ നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബാഗ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. പിന്നെ ഒരുപാട് സമയമായിട്ടുണ്ട്, വിശന്നിട്ട് വയ്യ. ഇനി രാവിലെ പോന്നാണല്ലോ, രാവിലെ അല്ല ഒരു 10-11 മണിയായപ്പം പോന്നാണ്. എന്നാലും 3 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വേറൊരു രണ്ടാം സെക്കൻഡ് ഫ്ലോറിൽ ഇതാ ബാഗും ചെരുപ്പും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. മേക്കപ്പിൻ്റെ ഫാൻസിയും ഇതാ ഡെക്കറേഷനും എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ സത്യത്തിൽ വണ്ടറടിച്ച് നിൽക്കുകയാണ് ഇതൊക്കെ കണ്ടിട്ട്. കാരണം ഇത്രയും കാലം ഇവിടേക്ക് വരാൻ തോന്നിയില്ലല്ലോ, ഏത് ടൈപ്പ് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഇനി നമ്മൾ വരുമല്ലോ, അപ്പോൾ ഒക്കെ ഇവിടുന്ന് തന്നെ വാങ്ങാമെന്നാട്ടോ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ നാത്തൂൻ്റെയും പിന്നെ മൂത്തച്ഛൻ്റെ മക്കളെ കൂടെയൊക്കെ ഇനി ഡ്രസ്സ് വാങ്ങാൻ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. തൽക്കാലം ഇപ്പോൾ അതാ ഇപ്പോൾ ഇവരെ കൂടെയാണ്. പിന്നെ ഡ്രസ്സ് വാങ്ങൽ കഴിഞ്ഞിട്ട് ബേബി താത്ത ദാ കേത്തൽ ചിക്കൻ വാങ്ങി തന്നിട്ടോ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ വാങ്ങിയ ചുരിദാറാണ് കേട്ടോ. അത് ഒരു ടൈപ്പ് കോട്ടനാണ്, നമ്മൾ സാധാരണ കോട്ടനല്ല. ഇതൊരു എന്താ പറയുക, നല്ലൊരു കളറാണ് കേട്ടോ അത്. പക്ഷേ ക്യാമറയിൽ ഈ ഒരു കളറായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ നല്ല ചേരുന്നുണ്ട് എന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് എടുത്ത് എന്നിട്ട് ഭംഗിയുണ്ട്, എനിക്കും ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, നമുക്ക് ഇട്ടാലും ചേരണല്ലോ. ഷോളാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതാ പേൾ വർക്കൊക്കെ ആയിട്ട്. വലിയൊരു റേറ്റൊന്നുമില്ല, 200-300 ഉള്ളൂ കേട്ടോ അതിന്. അപ്പോൾ അതാ ഇനി അടിക്കൂലി കൊടുക്കണം. എന്തായാലും ചുരിദാറിൻ്റെ മെറ്റീരിയൽ വാങ്ങുമ്പോൾ 2000 റുപ്യ, 1800, 1900 ഒക്കെ എന്തായാലും ആവും. അപ്പോൾ അടിക്കൂലിയും ലൈനിങ്ങും ഒക്കെ കൂടി വരുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് പതിവ് റെഡിമെയ്ഡ്. എനിക്കവിടെ അത്യാവശ്യം കുറച്ച് ലെങ്ത്തുള്ളതൊക്കെ കിട്ടലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതാ ഇതേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രയേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളും ഡേ my ലൈഫൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watch. സെയിമായിട്ട് ഈ ഒരു കളറാണ് കേട്ടോ ഇതിനുള്ളത്.